Hello friends, ഇന്ന് നമുക്ക് പറയാൻ പോകുന്നത് എല്ലാവർക്കും എങ്ങനെ നമുക്ക് ആർ ജെ ഫോർട്ടി ഫൈവ് എങ്ങനെ ടെർമിനേറ്റ് ചെയ്യാം, എങ്ങനെ കണക്ട് ചെയ്യാം എന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഫസ്റ്റായിട്ട് വേണ്ടിയതെന്ന് വെച്ചാൽ കുറച്ച് ടൂൾസുകൾ ആവശ്യമാണ്. ഫസ്റ്റ് ഓഫ് ഓൾ വേണ്ടത് ഒരു crimping tool. Crimping tools crimping tools നിങ്ങൾക്ക് ഓൺലൈൻ മാർക്കറ്റിലും ഓഫ്ലൈൻ മാർക്കറ്റിലും അവൈലബിൾ ആണ്. മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള നല്ല പ്രൊഡക്റ്റ് നോക്കി വാങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ആവശ്യമുള്ളതെന്ന് വെച്ചാൽ സ്ലീവറാണ്, കേബിൾ സ്ലീവർ. ഇത് നമ്മുടെ കെ സിക്സ് കേബിൾ സ്ലീവ് ചെയ്യാൻ വേണ്ടിയിട്ട് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഇത് പഞ്ച് ചെയ്യാനും ഉപകാരപ്പെടുന്നതാണ്. എല്ലാ ക്രിമ്പിംഗ് ടൂൾസിലും ഇത് നമ്മൾ സ്ലീവ് ചെയ്യാനുള്ള ഓപ്ഷനും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് വാങ്ങാം. എന്തായാലും പഞ്ച് ചെയ്യാനും ഉപകാരപ്പെടുന്നത്. അടുത്തതായി വേണ്ടത് ചെറിയൊരു സൈഡ് കട്ടറാണ്. ഇത് നിങ്ങൾക്ക് കേബിൾ കട്ട് ചെയ്യാനൊക്കെ വളരെ സിമ്പിളാവും. അടുത്തത് വേണ്ടതെന്ന് വെച്ചാൽ കെ സിക്സ് കേബിളിൻ്റെ ഒരു പീസ് കഷ്ണമാണ്. ഇത് നമുക്ക് പല ബ്രാൻഡുകളിലും അവൈലബിൾ ആണ്. ഈ കേബിളിനെ പറ്റി നമുക്ക് എന്തായാലും ഒരു വീഡിയോ ചെയ്യേണ്ടത്. ഇനി അടുത്തത് വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് മെയിൻ പ്രൊഡക്റ്റായ ആർ ജെ ഫോർട്ടി ഫൈവ് അതിൻ്റെ കവറാണ്. കവറ് ഇടുന്നത് എന്തെന്ന് വെച്ചാൽ നമ്മളൊരു പ്രൊട്ടക്റ്റിന് വേണ്ടിയിട്ടാണ്. അത് ഉപയോഗിക്കുന്നവരുണ്ട്, ഉപയോഗിക്കാത്തവരുണ്ട്. എന്തായാലും നമുക്ക് ഇത് എങ്ങനെ കണക്ട് ചെയ്യാമെന്ന് നോക്കാം. ഇനി നമുക്ക് ഈ കേബിൾ എങ്ങനെ R J forty five connect ചെയ്യാന്നുള്ള വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഞാനൊരു പീസ് കേബിൾ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ ഇത് ചെയ്യാം, എങ്ങനെ കളർ കോഡ് ചെക്ക് ചെയ്യാമെന്നുണ്ട് ഓക്കെ. ആദ്യമായി നമ്മൾ സ്ലീവർ എടുത്തിട്ട് അതിൻ്റെ കേബിളിൻ്റെ സ്ലീവ് കട്ട് ചെയ്യുക. അത് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ പരമാവധി നോക്കി കട്ട് ചെയ്യുക. ഓവർ ബലം കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലത്തെ പെയറും കട്ടാവാനും സാധ്യതയാണ്. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ പരമാവധി നോക്കി ചെയ്യുക. നമ്മൾ സ്ലീവ് റിമൂവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നാല് പെയറായിട്ടാണ് കാണുന്നത്. Orange white orange, green white green, blue white blue, brown white brown. ഇനി നമ്മൾ ഇതെല്ലാം ഒരു പെയർ ആക്കി സെപ്പറേറ്റ് ആക്കേണ്ടതുണ്ട്. ഇപ്പോൾ ചുറ്റി കിടക്കണല്ലേ, അപ്പോൾ എല്ലാം പെയർ സെപ്പറേറ്റ് ആക്കേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാം. അപ്പോൾ പെയറൊക്കെ സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വെച്ചാൽ കളർ കോഡിങ് രൂപത്തിലാക്കണം. അതിന് വേണ്ടി നമ്മൾ എന്ന് വെച്ചാൽ ഈ ബി ടൈപ്പാണ് നമ്മൾ പൊതുവേ യു ഇൻ്റർനാഷണലായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ orange white orange, green white blue, blue white green, brown white brown എങ്ങനെ രീതിയിലാക്കുക. അതിന് മുന്നേ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ കേബിളൊക്കെ സ്ലീവൊക്കെ എടുത്തിട്ട് കേബിൾ റെഡിയാക്കുമ്പോൾ ചില ആളുകളെന്ന് വെച്ചാൽ വലിക്കണം, സ്ലീവ് വലിക്കും റെഡിയാവാൻ വേണ്ടി. പക്ഷെ അത് വലിച്ച് അപ്പോഴൊന്നും പ്രശ്നം ഉണ്ടാവില്ല, ഒക്കെ കണക്ട് കറക്റ്റാവും. കുറച്ചാണ്ട് അധികം കഴിഞ്ഞ് കഴിഞ്ഞാൽ, കുറച്ച് കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് സ്ലീവ് ബാക്കിലോട്ട് വരും. അപ്പോൾ എന്ന് വെച്ചാൽ കേബിൾ ഡാമേജ് ആവാനും ഒരുപാട് കാര്യത്തിന് സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളെന്ന് വെച്ചാൽ അങ്ങനെ വെക്കാതെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഇത് അറേഞ്ച് ചെയ്തിട്ട് നമുക്ക് ആർ ജെ ഫോർട്ടി ഫൈവ് അടിക്കേണ്ടി അടിക്കാം. അത് നമ്മൾ ശ്രദ്ധിക്കണമെന്ന് നല്ലതാവും. അപ്പോൾ നമുക്ക് ഓരോ കളർ കോഡിങ് രൂപത്തിൽ B type model colour coding ടൈപ്പിൽ നമുക്ക് സെറ്റ് ചെയ്യാം.
ഇനി നമുക്ക് ആർ ജെ ഫോർട്ടി ഫൈവിൻ്റെ ലെവലിൽ ഈ കേബിള് പെയർ കറക്റ്റാക്കി വെച്ചിട്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ കട്ടർ എടുക്കുക, എന്നിട്ട് കറക്റ്റായിട്ട് ലെവലിന് കട്ട് ചെയ്യുക. ലെവലിന് കട്ട് ചെയ്തില്ലെങ്കിൽ ഉള്ളിലോട്ട് ആർ ജെ ഫോർട്ടി ഫൈവിൻ്റെ ഉള്ളിലേക്ക് കയറ്റുമ്പോൾ അത് എന്താ വെച്ചാൽ കറക്റ്റ് കിട്ടാതെ വരാതിരിക്കാനും സാധ്യത ഉണ്ട്. അപ്പോൾ നമ്മൾ കറക്റ്റ് കട്ട് ചെയ്തിട്ട് പതുക്കെ ലെവലിന് ഉള്ളിലോട്ട് പുഷ് ചെയ്യുക. അപ്പോൾ നമ്മൾ ആർ ജെ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല പ്രസ് ചെയ്ത് കൊടുക്കുക, ഇനി റിമൂവ് ചെയ്ത് തരണ്ട. അപ്പോൾ കറക്റ്റ് നമുക്ക് നോക്കിയാൽ തന്നെ നമുക്ക് കറക്റ്റായി അറിയാൻ പറ്റും. എങ്ങനെ വെച്ചാൽ ആർ ജെ കറക്റ്റ് പെയറൊക്കെ കറക്റ്റാണോ എന്ന് വെച്ച് ജസ്റ്റ് നമ്മൾ നോക്കിയാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ ഗൈസ്, നമുക്ക് ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മൾ കവർ കവർ ഉണ്ടില്ല, അത് ഇടാൻ മറക്കരുത്. ചില സ്ഥലത്തൊക്കെ നമ്മൾ മറന്നു പോകും. വെച്ചാൽ ആവശ്യക്കാർ ഇടുമ്പോൾ അടിച്ച ശേഷവും പിന്നെ ഇടാൻ സാധിക്കാറില്ല. അപ്പോൾ ഞാൻ എന്താ ചെയ്യട്ടെ, ഞാൻ ക്രിമ്പർ ഇട്ടിട്ട് നമ്മൾ ആർ ജെ ഫോർട്ടി ഫൈവിൻ്റെ ഒരു സ്ലോട്ടുണ്ട്, അതിൽ ആർ ജെ ഫോർട്ടി ഫൈവിൻ്റെ ഒരു സ്ലോട്ട്, ഇപ്പോൾ മൂന്ന് സ്ലോട്ട് കാണാം. അതിൽ four pair eight pair telephone കേബിളിനാണ് first use ചെയ്യുന്ന ഹോള്, അത് ആർ ജെ ഇലവൻ, പിന്നുള്ള ആർ ജെ ഫോർട്ടി ഫൈവ്. അപ്പോൾ നമുക്ക് ആർ ജെ ഫോർട്ടി ഫൈവിൽ പുഷ് ചെയ്തിട്ട് നമുക്ക് ക്രിമ്പിങ് ചെയ്യാം. അപ്പോൾ ആർ ജെ ഫോർട്ടി ഫൈവിൻ്റെ സ്ലോട്ടിലിട്ട് നല്ല പോലെ പ്രസ് ചെയ്യുക, പ്രസ് ചെയ്യുക. അപ്പോൾ പോലെ ഒരു ചെറിയൊരു സൗണ്ട് കേൾക്കാൻ പറ്റും. സൗണ്ട് ഇട്ട് കയറിയാൽ സാധനം റെഡിയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, വലിച്ചു നോക്കിയാലും ഒരു കുഴപ്പമുണ്ടാവില്ല, നല്ല ഇതിൽ നിൽക്കും ചെയ്യാം. അപ്പം ഇതേപോലെ കണ്ടാൽ തന്നെ മനസ്സിലാവും. ഈ റെഡിമെയ്ഡ് കേബിളൊക്കെ ഒന്ന് കാണണമായി കണ്ടില്ലേ, അതേപോലെ ഇരിക്കും. നമ്മൾ നല്ല പോലെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കംപ്ലൈൻറ്റ് വരാൻ സാധ്യത ഉണ്ടാവില്ല. ഇനി നമുക്ക് അതിൻ്റെ കവറിട്ട് നോക്കാം. അപ്പം മനസ്സിലാവും നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ കേബിളിൻ്റെ ലെവൽ നിൽക്കുന്നതെന്ന്. ഇപ്പോൾ മനസ്സിലായില്ലേ? കേബിൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ ഷോപ്പിൽ നിന്നൊക്കെ റെഡിമെയ്ഡ് കേബിളൊക്കെ പാക്കിൽ പാക്കറ്റിലൊക്കെ വരുന്നത് അതേപോലെ ഇരിക്കും. ഒരു കംപ്ലൈൻറ്റും വരില്ല. നിങ്ങൾക്ക് എത്ര കാലം യൂസ് ചെയ്താലും പ്രശ്നം വരില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു പ്രൊഫഷണൽ ലുക്കായിട്ട് ഒരു വർക്കാവും. അല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് കുറേ കഴിഞ്ഞ് കഴിഞ്ഞാലും മറ്റേ നോർമൽ ടൈപ്പിൽ സ്ലീവ് ഒന്നും ഇടാതെ തോന്നിയ മാതിരി ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ കംപ്ലൈൻ്റ് ആവും. അപ്പോൾ നമ്മൾ ഈ ചെയ്യുന്ന വർക്കിനൊരു വാല്യൂ ഇല്ലാതാവും. അപ്പോൾ നമ്മൾ പരമാവധി നല്ലതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. നമ്മളെ പ്രൊഫഷണലായിട്ട് നമുക്ക് ചെയ്യാം, ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കാണ്. അപ്പോൾ ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ ടൈമായി. അപ്പോൾ എല്ലാവരും മനസ്സിലായിട്ടുണ്ടല്ലോ എങ്ങനെ ചെയ്യണമെന്നുള്ളത്. അപ്പോൾ എന്തായാലും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല. ഇനിയും നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.